ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും ഇന്നത്തെ ഹിന്ദി ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് ഗ്രാമർ മിസ്റ്റേക്ക് ഒന്നും കൂടാതെ എങ്ങനെ ഹിന്ദി സംസാരിക്കാൻ പറ്റും എന്നതിൻ്റെ രണ്ടാമത്തെ ഭാഗമാണ്. അപ്പോൾ സാമാന്യ വർത്തമാനകാല രൂപത്തിൽ പുല്ലിംഗം ഏകവചനത്തിൽ എങ്ങനെ സെൻറ്റൻസുകൾ ഉണ്ടാക്കാമെന്ന് നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ചു. ഇനി ഈ ക്ലാസ്സിൽ നമ്മൾ സ്ത്രീലിംഗം ഏകവചനത്തിൽ എങ്ങനെ സെൻറ്റൻസ് ഉണ്ടാക്കാമെന്നും അതിൻ്റെ കൂടെ തന്നെ എങ്ങനെ ക്വസ്റ്റ്യൻസുകൾ നമുക്ക് അതിൽ നിന്നുണ്ടാക്കാമെന്നും അതിനുള്ള ആൻസർ എങ്ങനെ നമുക്ക് ചെയ്യാമെന്നുമാണ് നമുക്ക് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കുന്നത്. അപ്പോൾ നമുക്ക് ക്ലാസ്സിലോട്ട് പോയാലോ? സാമാന്യ വർത്തമാനക്കാൽ സാമാന്യ വർത്തമാനകാല രൂപം എന്ന് പറയുന്നത് ഒരു പ്രവൃത്തി സംസാരിക്കുന്ന സമയത്ത് തുടങ്ങുന്നതിനെ സൂചിപ്പിക്കുന്നതിനെയാണ് സാമാന്യ വർത്തമാനകാലം എന്ന് പറയുന്നത്. അതായത് നമ്മൾ ഇപ്പോൾ നടക്കുന്ന പ്രവൃത്തി, അതാണ് സാമാന്യ വർത്തമാനകാലം എന്ന് പറയുന്നത്. ഇനി നമുക്ക് സ്ത്രീലിംഗം ഏകവചനത്തിലാണ് ആ സെൻറ്റൻസ് അവസാനിക്കുന്നതെങ്കിൽ അത് തീഹെ എന്ന് വെച്ചിട്ടാണ് ആ സെൻറ്റൻസ് അവസാനിക്കുക. എങ്ങനെ? സ്ത്രീലിംഗം ഏകവചനത്തിൽ തീഹെ എന്ന് വെച്ചിട്ടാണ് അത് അവസാനിക്കുക. അത് തീഹെ എന്ന് ഇവിടെ എങ്ങനെ വരുമെന്ന് എങ്ങനെയാണ് നോക്കുക എന്നോ, ഇവിടെ വെച്ചിട്ടാണ് നോക്കട്ടോ. ഇത് പുല്ലിംഗമാണോ സ്ത്രീലിംഗമാണോ ഏകവചനമാണോ ബഹുവചനമാണോ അത് നോക്കിയിട്ടാണ് ഇവിടെ തീഹെ എന്ന് എങ്ങനെ കൊടുക്കണമെന്ന് നമ്മൾ തീരുമാനിക്കുക. അപ്പൊ ഇവിടെ ഇവിടെ വരുന്നത് പഠ്തീഹെ. എന്താണ് പഠ്തീഹെ? റിയ പഠ്തീഹെ, റിയ പഠിക്കുന്നു. അപ്പൊ ഇവിടെ തീഹെ എന്ന് എങ്ങനെ വന്നു എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ ക്രിയ പഠന എന്നാണ്. അപ്പൊ ഈ പഠന എന്നുള്ളതിൻ്റെ ന എന്ന് ഒഴിവാക്കുക, എന്നിട്ട് പട് മാത്രം എടുക്കുക. എന്നിട്ട് അതിനോട് കൂടിയിട്ട് തീഹെ എന്ന് ചേർക്കുമ്പോൾ നമുക്ക് പഠ്തീഹെ എന്ന് കിട്ടും. ഇപ്പൊ മനസ്സിലായല്ലോ പഠ്തീഹെ എന്ന് എങ്ങനെയാണ് കിട്ടുന്നത്. അപ്പൊ ഇവിടെ പഠ്തീഹെ എന്ന് പറയുന്നതിന് ഇവിടെ തീഹെ എന്ന് എങ്ങനെയാണ് ഇത് തീഹെ എന്ന് നമ്മൾ തീരുമാനിക്കുക എന്ന് ഞാൻ പറഞ്ഞുതരാം. ഇവിടെ സ്ത്രീയാണോ പുരുഷനാണോ ഒന്ന് മാത്രമുള്ളൂ അതോ ഒന്നിലധികം ഉണ്ടോ, അതായത് ഏകവചനമാണോ ബഹുവചനമാണോ സ്ത്രീയാണോ പുരുഷനാണോ അത് നോക്കിയിട്ടാണ് ഇവിടെ തീഹെ എന്ന് കൊടുക്കേണ്ടത്. അപ്പൊ ഇവിടെ സ്ത്രീലിംഗം ഏകവചനം മാത്രമാണെങ്കിൽ ഇവിടെ തീഹെ എന്ന് കൊടുക്കാൻ പാടുള്ളൂ. ഇവിടെ പുല്ലിംഗം ഏകവചനമാവുമ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഞാൻ പറഞ്ഞല്ലോ ഇവിടെ എന്താ കൊടുക്കുക, താഹെ എന്നാണ് കൊടുക്കുക അല്ലേ. അപ്പൊ നമുക്ക് ഇനി സെന്റൻസുകൾ നോക്കാം. റിയ പഠിത്തീഹെ, റിയ പഠിക്കുന്നു. ഇനി അടുത്തത് മീന എഴുതുന്നു. അതെങ്ങനെ പറയാ? മീന ലിഖ്തീഹെ. ലിഖ്ന എന്ന് പറഞ്ഞാൽ എന്താണ്? എഴുതുക. ലിഖ്തീഹെ എഴുതുന്നു. മീന ലിഖ്തീഹെ, മീന എഴുതുന്നു. മീന ലിഖ്തീഹെ, മീന എഴുതുന്നു. ഇനി അടുത്തത് അവൾ ഓടുന്നു. വഹ് ദൗഡ്തീഹെ. അപ്പൊ ഇവിടെ എങ്ങനെയാണ് മനസ്സിലാക്കുക? വഹ് എന്ന് പറഞ്ഞത് സ്ത്രീയാണ്. അത് സ്ത്രീയാണെന്ന് എങ്ങനെ മനസ്സിലായത്? ഇവിടെ തീഹെ എന്നാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവിടെ തീഹെ എന്ന് വന്നത് എങ്ങനെയാണ്? ഇവിടെ ഒരു സ്ത്രീ ആയതുകൊണ്ട് വഹ് എന്ന് പറഞ്ഞാൽ അവൾ എന്നാണ്. അപ്പം വഹ് ദൗഡ്തീഹെ, അവൾ ഓടുന്നു. മനസ്സിലായല്ലോ? ദൗഡിന എന്ന് പറഞ്ഞാൽ ഓടുക എന്നാണ്. അതിലെ ന എടുത്തു കളഞ്ഞിട്ട് ദൗഡ്തീഹെ എന്ന് കൊടുത്തു. വഹ് ദൗഡ്തീഹെ, അവൾ ഓടുന്നു. അടുത്തത് അവൾ പാടുന്നു. അതെങ്ങനെയാണ്? വഹ് ഗാത്തീഹെ, അവൾ പാടുന്നു. എങ്ങനെ? ഇവിടെയും വഹ് എന്ന് വന്നിട്ടുള്ളത് എങ്ങനെയാണ്? സ്ത്രീലിംഗം ഏകവചനാണ്. വഹ് എന്ന് പറഞ്ഞാൽ അവൻ, അവൾ, രണ്ടർത്ഥമുണ്ട് വഹിന്. ഇവിടെ വന്നിട്ടുള്ളത് അവൾ എന്നാണ്. വഹ് ഗാത്തീഹെ, അവൾ പാടുന്നു. ഇനി അടുത്തത് ദിയ പറയുന്നു. എങ്ങനെ പറയും? ദിയ കൗത്തീഹെ. ഇപ്പോഴും കണ്ടാലോ ഇവിടെ തീഹെ എന്നാണ് വരിക കേട്ടോ. ഇവിടെ ദിയ എന്ന് പറഞ്ഞാൽ സ്ത്രീലിംഗം ഏകവചനാണ്. ദിയ കൗത്തീഹെ, ദിയ പറയുന്നു. കൗത്തീഹെ എന്ന് പറഞ്ഞാൽ പറയുന്നു. ദിയ കൗത്തീഹെ. അടുത്തത് ദിയ ആഗ്രഹിക്കുന്നു. അതെങ്ങനെയാണ്? ദിയ ചാത്തീഹെ. ചാഹ്ന എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുക, അത് ചാത്തീഹെ എന്ന് പറഞ്ഞാൽ ആഗ്രഹിക്കുന്നു. ദിയ ചാത്തീഹെ, ദിയ ആഗ്രഹിക്കുന്നു. അടുത്തത് അവൾ വാങ്ങുന്നു. അതെങ്ങനെയാ പറയാ? വഹ് ഗരീദത്തീഹെ. എങ്ങനെ? വഹ് അവൾ, ഗരീദത്തീഹെ വാങ്ങുന്നു. വഹ് ഗരീദത്തീഹെ, അവൾ വാങ്ങുന്നു. അടുത്തത് അവൾ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നു. എങ്ങനെ പറയും? വഹ് രോസ് സ്കൂൾ ജാത്തി ഹേ. എങ്ങനെ? അവൾ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നു. വഹ് അവൾ, രോസ് എന്ന് പറഞ്ഞാൽ എന്താണ്? എല്ലാ ദിവസവും. രോസ് എന്ന് പറഞ്ഞാൽ എല്ലാ ദിവസവും എന്നില്ലാണ് കേട്ടോ. സ്കൂൾ ജാത്തി ഹേ, സ്കൂളിൽ പോകുന്നു. വഹ് രോസ് സ്കൂൾ ജാത്തി ഹേ, അവൾ എല്ലാ ദിവസവും സ്കൂളിൽ പോകുന്നു. അടുത്തത് പക്ഷി രാവിലെ പാടുന്നു. എങ്ങനെയാ പറയാ? ചിടിയ സുബ്ഹ് ഗാത്തി ഹേ. എങ്ങനെ? ചിടിയ എന്ന് മീൻസ് പക്ഷി, സുബ്ഹ് എന്ന് പറഞ്ഞാൽ രാവിലെ, ഗാത്തി ഹേ പാടുന്നു. ഇപ്പൊ കണ്ടല്ലോ, ഇവിടെ സ്ത്രീലിംഗം ഏകവചനം ആകുമ്പോഴാണ് ഇവിടെ തീഹെ എന്ന് കൊടുക്കുക. ചിടിയ സുബ്ഹ് ഗാത്തി ഹേ, പക്ഷി രാവിലെ പാടുന്നു. അടുത്തത് കുട്ടി മധുര പലഹാരം കഴിക്കുന്നു. എങ്ങനെ പറയും? ബച്ച മിഠായി ഗാത്തി ഹേ. ഇങ്ങനെ ബച്ച മീൻസ് കുട്ടി, മിഠായി എന്ന് പറഞ്ഞാൽ മധുര പലഹാരമാണ് കേട്ടോ. ഗാത്തി ഹേ എന്ന് പറഞ്ഞാൽ കഴിക്കുന്നു. ബച്ച മിഠായി ഗാത്തി ഹേ, കുട്ടി മധുര പലഹാരം കഴിക്കുന്നു. അപ്പൊ ഇവിടെ ഈ ബച്ച എന്ന് പറഞ്ഞ കുട്ടി പെൺകുട്ടിയാണ് കേട്ടോ. ആൺകുട്ടിയാണെങ്കിൽ ഇവിടെ തീഹ എന്ന് പറയൂല. ബച്ച എന്ന് പറഞ്ഞാൽ ഇവിടെ പെൺകുട്ടി ആയതുകൊണ്ടാണ് ബച്ച മിഠായി ഗാത്തി ഹേ, കുട്ടി മധുര പലഹാരം കഴിക്കുന്നു. അടുത്തത് പശു പുല്ല് തിന്നുന്നു. ഗായ് ഗാസ് ഗാത്തി ഹേ. ഗായ് മീൻസ് പശു, ഗാസ് എന്ന് പറഞ്ഞാൽ പുല്ല്, ഗാത്തി ഹേ തിന്നുന്നു. ഗായ് ഗാസ് ഗാത്തി ഹേ, പശു പുല്ല് തിന്നുന്നു. അടുത്തത് അവൾ എല്ലാ ദിവസവും രാവിലെ ഓടുന്നു. വഹ് രോസ് സുബ്ഹ് ദൗഡ്തി ഹേ. ഇങ്ങനെ വഹ് അവൾ, രോസ് ദിവസവും എല്ലാ ദിവസവും, സുബ്ഹ് രാവിലെ, ദൗഡ്തി ഹേ ഓടുന്നു. ദൗഡിന എന്നിൻ്റെ മാറ്റം വന്നതാണ് ഇവിടെ ദൗഡ്തി ഹേ. ദൗഡിന ന ഒഴിവാക്കിയിട്ട് ഇവിടെ തീഹെ കൊടുത്തു. ദൗഡ്തി ഹേ ഓടുന്നു. വഹ് രോസ് സുബ്ഹ് ദൗഡ്തി ഹേ, അവൾ എല്ലാ ദിവസവും രാവിലെ ഓടുന്നു. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്നത് ഈ സെൻറ്റൻസിൽ നിന്ന് തന്നെ എങ്ങനെ ക്വസ്റ്റ്യനും അതിൻ്റെ ആൻസറും ഉണ്ടാക്കാമെന്നതാണ്. അതിന് നമ്മൾ പഠിക്കേണ്ടത് ക്യാ. ക്യാ എന്ന് പറഞ്ഞാൽ എന്ത് എന്നാണ് അർത്ഥം. എന്താണ് ക്യാ എന്ന് പറഞ്ഞാൽ? എന്ത്. ഇനി നമുക്ക് നോക്കാം. വഹ് പഠിത്തീഹെ, നമ്മൾ പഠിച്ചല്ലോ അല്ലേ? വഹ് പഠിത്തീഹെ, അവൾ പഠിക്കുന്നു. ഇനി അതിൽ നിന്ന് നമ്മൾ ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. വഹ് ക്യാ പഠിത്തീഹെ, അവൾ എന്താണ് വായിക്കുന്നത്? അപ്പം നിങ്ങൾക്ക് കൺഫ്യൂഷൻ ഉണ്ടാവും. ഇവിടെ പഠിത്തീഹെ എന്ന് പറഞ്ഞാൽ പഠിക്കുന്നു, ഇവിടെ പഠിത്തീഹെ എന്ന് പറയുമ്പോൾ ഇവിടെ വായിക്കുന്നു, അതാണ്. അല്ല, പഠിത്തീഹെ എന്ന് പറഞ്ഞാൽ പഠിക്കുന്നു എന്നും വായിക്കുന്നു രണ്ടും മീനിങ്സ് ഒന്ന് തന്നെയാണ് കേട്ടോ. അപ്പോൾ വഹ് പഠിത്തീഹെ അവൾ പഠിക്കുന്നു അല്ലെങ്കിൽ അവൾ വായിക്കുന്നു. വഹ് ക്യാ പഠിത്തീഹെ അവൾ എന്താണ് വായിക്കുന്നത്? അപ്പം ഇവിടെ എന്താണ്? വഹ് അവൾ, ക്യാ എന്താണ്, പഠിത്തീഹെ വായിക്കുന്നത്. അപ്പൊ അതിന് ഒരു ക്വസ്റ്റ്യൻ ആയല്ലോ ഇപ്പൊ ഇതിലെ. ഇനി അതിന്റെ ആൻസർ നമ്മൾ എങ്ങനെയാ ഉണ്ടാക്കുക അറിയോ?
അവൾ കഥാപുസ്തകം വായിക്കുന്നു. സിമ്പിളായിട്ട് നമുക്ക് അതിൻ്റെ ആൻസർ ചെയ്യാം. വഹ് കഹാനി പുസ്തക് പഠ്തി ഹേ. എങ്ങനെ? കഹാനി എന്ന് പറഞ്ഞാൽ കഥയാണ് കേട്ടോ. കഹാനി പുസ്തക് എന്ന് പറഞ്ഞാൽ കഥാപുസ്തകം എന്താണ്? വായിക്കുന്നു. അപ്പൊ എന്താ നമ്മൾ ചെയ്തിട്ടുള്ളത്? ഇവിടെ ക്യാ എന്ത് എന്നില്ല ഈ സ്ഥലത്ത് ഇതങ്ങോട്ട് മാറ്റിയിട്ട് കഹാനി പുസ്തക് എന്ന് കൊടുത്തു. അപ്പം വഹ് ക്യാ പഠ്തി ഹേ, അവൾ എന്താണ് വായിക്കുന്നത്? എന്താണ്? വഹ് കഹാനി പുസ്തക് പഠ്തി ഹേ, അവൾ കഥാപുസ്തകമാണ് വായിക്കുന്നത് അല്ലേ? കഥാപുസ്തകം വായിക്കുന്നു. അപ്പം മനസ്സിലായല്ലോ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ഉണ്ടാക്കുക, എങ്ങനെയാണ് ആൻസർ ഉണ്ടാക്കുക. ഇനി അടുത്തത് നോക്കാം. അവൾ എഴുതുന്നു. എങ്ങനെ? വഹ് ലിഖ്തി ഹേ. വഹ് ലിഖ്തി ഹേ, അവൾ എഴുതുന്നു. അവൾ എന്താണ് എഴുതുന്നത്? എങ്ങനെ പറയും? വഹ് ക്യാ ലിഖ്തി ഹേ, അവൾ എന്താണ് എഴുതുന്നത്? അപ്പൊ ഇതിന്റെ ആൻസർ എങ്ങനെ പറയും? വഹ് ഹിന്ദി പാട് ലിഖ്തി ഹേ, അവൾ ഹിന്ദി പാഠമാണ് എഴുതുന്നത്. എങ്ങനെ? വഹ് ഹിന്ദി പാട് ലിഖ്തി ഹേ. ഇവിടെ ക്യാ എന്നുള്ളത് ഒഴിവാക്കിയിട്ട് ഇവിടെ ഹിന്ദി പാട് എന്ന് കൊടുത്തു. അപ്പൊ അതിന്റെ ആൻസറും ആയില്ലേ? അപ്പം ഇവിടെ ക്വസ്റ്റ്യൻ, ഇവിടെ ആൻസർ. ഇനി നമുക്ക് അടുത്ത് നോക്കാം. മീര പഠ്തി ഹേ, മീര വായിക്കുന്നു അല്ലെങ്കിൽ മീര പഠിക്കുന്നു. മീര എന്താണ് വായിക്കുന്നത്? എങ്ങനെ? മീര ക്യാ പഠ്തി ഹേ, മീര എന്താണ് വായിക്കുന്നത്? അപ്പൊ അതിന്റെ ആൻസർ എങ്ങനെ കൊടുക്കും? മീര പത്രം വായിക്കുന്നു. അക്ബർ എന്ന് പറഞ്ഞാല് പത്രമാണ് കേട്ടോ, പേപ്പർ. മീര അക്ബർ പഠ്തി ഹേ, മീര പത്രമാണ് വായിക്കുന്നത്. അപ്പോഴൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം, ഇവിടെ തീ ഹേ എന്നാണ് കൊടുക്കുന്നത്. ഇവിടെ സ്ത്രീലിംഗം ഏകവചനം ആയതുകൊണ്ട്. പശു തിന്നുന്നു എങ്ങനെ പറയും? ഗായ് ഗാത്തി ഹേ, പശു തിന്നുന്നു. ഇനി പശു എന്ത് തിന്നുന്നു അതെങ്ങനെ പറയും? ഗായ് ക്യാ ഗാത്തി ഹേ, പശു എന്ത് തിന്നുന്നു. അപ്പം ഗായ് ക്യാ ഗാത്തി ഹേ എന്ന് പറഞ്ഞാൽ പശു എന്ത് തിന്നുന്നു. അപ്പോൾ അതിൻ്റെ ആൻസർ പശു പുല്ല് തിന്നുന്നു. എങ്ങനെ പറയും? ഗായ് ഘാസ് ഗാത്തി ഹേ. ഘാസ് മീൻസ് പുല്ല്. അപ്പം ഗായ് പശു, ഘാസ് പുല്ല്, ഗാത്തി ഹേ തിന്നുന്നു. ഗായ് ഘാസ് ഗാത്തി ഹേ, പശു പുല്ല് തിന്നുന്നു. ഇത്രയുമാണ് ഇന്നത്തെ ക്ലാസ്. ഇനി ഇതിൻ്റെ ബാക്കി ഭാഗവുമായി നമുക്ക് വീണ്ടും കാണാം. ഇത് നിങ്ങൾ കഴിഞ്ഞ ക്ലാസ്സിൽ പുല്ലിംഗം ഏകവചനം പഠിച്ചല്ലോ, അതിൽ ഇതുപോലെ നിങ്ങൾ ക്വസ്റ്റ്യനും ആൻസറും ഒക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കൂ കേട്ടോ. അപ്പം ഇത് ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അറിയിക്കുക. മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.